നമ്മുടെ കലാലയത്തിൻ്റെ ഈ സന്തോഷ നിമിഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ മനോഹരമായ സന്ധ്യക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു വിടവാങ്ങലിൻ്റെ നിമിഷം കൂടിയാണിത്. നീണ്ട മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സേവനമനുഷ്ഠിച്ച് നമ്മുടെ അമ്പിളി ടീച്ചർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുകയാണ്. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധ്യാപനമെന്ന കർത്തവ്യം വേണ്ട വിധം നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ടീച്ചർ ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ മികവുകളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പാഠ്യ പാഠ്യേതര മേഖലകളിൽ തിളക്കമാർന്ന നേട്ടങ്ങൾ കൊയ്തുകൊണ്ടാണ് നമ്മുടെ സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ട് യു എസ് എസും ഇരുപത് എൽ എസ് എസും നേടിക്കൊണ്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കോളർഷിപ്പ് നേടി എന്ന രീതിയിൽ എ ആർ നഗർ പഞ്ചായത്തിൽ നമ്മുടെ സ്കൂൾ ഒന്നാം സ്ഥാനത്തെത്തി. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളിൽ നിന്ന് നമ്മുടെ സ്കൂളിലെ ഫാത്തിമ ഇ കെ എന്ന വിദ്യാർത്ഥി ഗിഫ്റ്റഡ് സ്റ്റുഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. സാമൂഹ്യ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ സ്റ്റെപ്സ് പരീക്ഷയിൽ നമ്മുടെ സ്കൂൾ ലീഡർ കൂടിയായ ഗീതിക വേങ്ങര ഉപജില്ലയിൽ രണ്ടാം സ്ഥാനം നേടി. Inter school U S S model പരീക്ഷയിൽ നമ്മുടെ ഫാത്തിമ മിൻഹ എന്ന കുട്ടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പാഠ്യേതര വിഷയങ്ങളിലും നമ്മുടെ സ്കൂൾ ഏറെ മുന്നിൽ നിൽക്കുകയാണ്. വേങ്ങര ഉപജില്ലാ ശാസ്ത്രമേളയിൽ യു പി ഓവറോൾ ഒന്നാം സ്ഥാനവും ഗണിതശാസ്ത്രമേളയിൽ എൽ പി ഒന്നാം സ്ഥാനവും ശാസ്ത്രമേള എൽ പി മൂന്നാം സ്ഥാനവും ശാസ്ത്രമേള ക്വിസ് മത്സരത്തിൽ എൽ പി വിഭാഗം ഒന്നാം സ്ഥാനവും നമ്മളുടെ മക്കൾ കരസ്ഥമാക്കി. ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയമാണ് നമ്മുടെ പ്രതിഭകൾ ഈ വർഷം കാഴ്ചവെച്ചത്. യു പി വിഭാഗം തിരുവാതിരയിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഉപജില്ലാ കായിക മേളയിലും നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് കൊയ്തെടുക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിച്ചു. കഴിഞ്ഞ പതിനൊന്നാം തീയതി നടന്ന എം എച്ച് എസ് എസ് മൂന്നിയൂരിൽ വെച്ച് നടന്ന ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിൽ നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനം നേടി. B P T M Y H S എസിൽ നിന്ന് രണ്ടാം സ്ഥാനവും അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. വേങ്ങര ഉപജില്ലയിലെ ഗാന്ധി ദർശൻ സമിതി കലോത്സവത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും നമ്മുടെ കുട്ടികൾക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നേട്ടങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മൻസൂർ തങ്ങൾ അവർകളാണ്. നാടിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന മൻസൂർ കോയത്തങ്ങളെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ പി ടി എ പ്രസിഡന്റ് ചെമ്പകത്ത് റഷീദ് സാഹിബ് അവർകളാണ്. സ്കൂളിന്റെ പുരോഗതിക്കായി വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയ പി ടി എ പ്രസിഡന്റ് റഷീദ് സാഹിബിനെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.